Sarath Pawar കോൺഗ്രസിൽ ചേർന്നാൽ എല്ലാ അർത്ഥത്തിലും കുടുങ്ങുക കേരളത്തിലെ മന്ത്രി AK ശശീന്ദ്രനാകും. NCPയിലുണ്ടായ പിളർപ്പും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനവും പാർട്ടിയുടെ അംഗീകാരം നൽകിയത് അജിത് പവാറിനാണ്. BJPക്കൊപ്പമാണ് അജിത് പവാർ ഉള്ളത്. അജിത് പവാറിനെ തള്ളി ശരത് പവാറിനൊപ്പം നിൽക്കുകയായിരുന്നു ശശീന്ദ്രൻ. ഇതിന് കുറെ ന്യായവും പറഞ്ഞു. ഇതിനിടയിലാണ് ശരത് പവാറും കോൺഗ്രസിൽ ലയിക്കുന്നത്. ഫലത്തിൽ ശരത് പവാറിനെ അംഗീകരിച്ചാൽ ലയനം സാധ്യമായാൽ ശശീന്ദ്രൻ കോൺഗ്രസ് MLA ആകും. കേരളത്തിൽ കോൺഗ്രസ് പ്രതിപക്ഷത്താണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ MLA ആയി ശശീന്ദ്രൻ മാറും. കേരളത്തിൽ NCPക്ക് 2 MLA-മാരാണുള്ളത്. കുട്ടനാട്ടെ തോമസ് കെ തോമസ് തന്ത്രപരമായ നീക്കമാണ് നടത്തുന്നത്. തോമസ് കെ തോമസും മന്ത്രിസ്ഥാനത്തിനായി ചരടുവലികളിലാണ്. രണ്ടുപേരും ഒരുമിച്ച് നിൽക്കാത്തതും കേരളത്തിലെ NCPയുടെ ഭാവിയെ പ്രതിസന്ധിയിലാക്കും. PC ചാക്കോയാണ് നിലവിൽ ഔദ്യോഗികമായി NCPയുടെ സംസ്ഥാന അധ്യക്ഷൻ. ഈ വിഭാഗത്തെയാണ് ഇടതുപക്ഷം അനുകൂലിക്കുന്നത്. ശശീന്ദ്രനും PC ചാക്കോയ്ക്കൊപ്പമാണ്. എന്നാൽ തോമസ് കെ തോമസ് കടുത്ത PC Chacko വിരുദ്ധനാണ്. ചാക്കോയെ മാറ്റി മറ്റൊരാളെ അധ്യക്ഷനാക്കാൻ തോമസ് കെ തോമസ് ശ്രമിക്കുന്നുമുണ്ട്. അതിനിടയിലാണ് NCP പിളർന്നതും അജിത് പവാർ ദേശീയ തലത്തിൽ ഔദ്യോഗിക പാർട്ടിയുമാകുന്നത്. ഈ അവസരം മുതലെടുത്ത് തോമസ് കെ തോമസ് ചാക്കോ വിഭാഗത്തിനെ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് Sarath Pawar കോൺഗ്രസിലേക്ക് മടങ്ങുന്നുവെന്ന സൂചനകൾ ചർച്ചയാകുന്നത്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അജിത് പവാറിനൊപ്പം നിൽക്കുന്നവർ BJP പക്ഷക്കാരാകും. ശരത് പവാറിനെ പിന്തുണയ്ക്കുന്നവരോ കോൺഗ്രസുകാരും. BJPയും കോൺഗ്രസും കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ പ്രഖ്യാപിത ശത്രുക്കളും. അതുകൊണ്ട് തന്നെ ശശീന്ദ്രൻ മന്ത്രിയല്ലാതെയാകും. രണ്ടു പക്ഷത്തും ചേരാതെ നിന്നാൽ ശശീന്ദ്രനും തോമസ് കെ തോമസും അയോഗ്യതാ പരിധിയിലും വരും. അങ്ങനെ കേരളത്തിലെ NCP വലിയ പ്രതിസന്ധിയിലാണുള്ളത്. കോൺഗ്രസുമായി Sarath Pawar ലയിച്ചാൽ ശശീന്ദ്രനോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജി ആവശ്യപ്പെടാനും സാധ്യത ഏറെയാണ്. ശരത് പവാറും കൂട്ടരും കോൺഗ്രസിൽ ലയിക്കില്ലെന്ന പ്രതീക്ഷയിലാണ് PC Chacko വിഭാഗമുള്ളത്. പുറത്തു വരുന്നത് വെറും കഥകൾ മാത്രമാണെന്നാണ് അവർ വിശ്വസിക്കുന്നത്. കോൺഗ്രസിൽ കലഹമുണ്ടാക്കി പുറത്തു വന്ന നേതാവാണ് PC Chacko. എന്നും ശരത് പവാറിന്റെ അതിവിശ്വസ്തനായിരുന്നു ചാക്കോ. അതുകൊണ്ടാണ് കേരളത്തിലെ വിഷയങ്ങളിൽ കോൺഗ്രസിൽ നിന്നകന്ന NCPയുടെ നേതൃത്വം ചാക്കോ ഏറ്റെടുത്തത്. അതുകൊണ്ട് തന്നെ ചാക്കോയ്ക്കും ശരത് പവാറിന്റെ ഇനിയുള്ള നീക്കം നിർണായകമായി മാറും. ദേശീയ നേതൃത്വവുമായി ചാക്കോ ആശയവിനിമയം നടത്തുന്നുണ്ട് എന്നാണ് സൂചനകൾ. ചാക്കോയെയും ബാധിക്കുമെങ്കിലും പവാറിന്റെ നീക്കങ്ങൾ നിർണായകമാകുന്നത് മന്ത്രിയായ ശശീന്ദ്രനെ തന്നെയാണ്. കാത്തിരുന്ന് തീരുമാനിക്കാമെന്നാണ് തോമസ് കെ തോമസ് അടുപ്പമുള്ളവരോട് പറയുന്നത്. NCP അധ്യക്ഷൻ Sarath Pawar കോൺഗ്രസിലേക്ക് മടങ്ങിയേക്കുമെന്ന് തന്നെയാണ് ദേശീയ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നത്. പാർട്ടിയിലെ ഭൂരിപക്ഷം MLA-മാരുമായി സഹോദരപുത്രൻ അജിത് പവാർ BJP പക്ഷത്തേക്ക് ചേക്കേറിയതിന് പിന്നാലെയാണ് പാർട്ടി കോൺഗ്രസിൽ ലയിക്കുന്നത് സംബന്ധിച്ച ചർച്ചകൾ സജീവമായി മാറിയത്. മഹാരാഷ്ട്രയിലെ കോൺഗ്രസിന്റെ ജനകീയ മുഖമായിരുന്ന അശോക് ചവാനും BJP പാളയത്തിലേക്ക് പോയതോടെ കോൺഗ്രസിനും സംസ്ഥാനത്ത് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്.
ഈ സാഹചര്യത്തിൽ ശരത് പവാറിനെ പാർട്ടിയിലേക്ക് എത്തിക്കുന്നതിൽ കോൺഗ്രസ് നേതൃത്വത്തിനും എതിർപ്പില്ല. ലയനം സംബന്ധിച്ച് ഇരു പാർട്ടികളും പ്രാഥമിക ചർച്ചകളും നടത്തി. മഹാരാഷ്ട്രയുടെ ചുമതലയുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല കഴിഞ്ഞ ദിവസം പവാറിനെ സന്ദർശിച്ചിരുന്നു. NCPയിൽ കൂടിയാലോചനകൾ നടന്നതായും റിപ്പോർട്ടുകളുണ്ട്. എല്ലാ അർത്ഥത്തിലും കോൺഗ്രസിന്റെ നേതൃത്വം ശരത് പവാറിന് നൽകാൻ കോൺഗ്രസ് ഹൈക്കമാൻഡും തയ്യാറാണ്. മഹാരാഷ്ട്രയിൽ പാർട്ടിയുടെ നിയന്ത്രണം പൂർണ്ണമായും തന്റെ കൈകളിലേക്ക് എത്തിയാൽ മാത്രമേ ലയനം സാധ്യമാകൂ എന്ന നിലപാടിലാണ് പവാർ എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം പവാറിന്റെ മകളും പാർട്ടി വർക്കിംഗ് പ്രസിഡന്റുമായ സുപ്രിയ സുലെ MPയും മറ്റു നേതാക്കളും ലയന നീക്കമെന്ന വാർത്തകളെ തള്ളിക്കളഞ്ഞു. ഇതാണ് കേരളത്തിലെ നേതാക്കളുടെ പ്രതീക്ഷയും. അജിത് പവാർ പക്ഷവുമായുള്ള നിയമ പോരാട്ടത്തിൽ ശരത് പവാറിന് NCP ചിഹ്നവും പേരും നഷ്ടപ്പെട്ടിരുന്നു. ജനകീയ നേതാവായ അശോക് ചവാനെ കോൺഗ്രസിനും നഷ്ടപ്പെട്ടു. കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ പാർട്ടി വിടാനുള്ള സാധ്യതയും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ശരത് വിഭാഗത്തെ തിരിച്ചെത്തിക്കാനായാൽ രാഷ്ട്രീയ ചരിത്രം മാറുമെന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ കണക്കുകൂട്ടൽ. NCP Sarath Pawar വിഭാഗത്തിന് പുതിയ പേരനുവദിച്ച് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ ദിവസം തീരുമാനമെടുത്തിരുന്നു. നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി ശരത്ചന്ദ്ര പവാർ എന്ന പേരാണ് കമ്മീഷൻ നൽകിയിരിക്കുന്നത്. പാർട്ടിക്കായി പേരുകൾ നിർദ്ദേശിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചിരുന്നു. പേരുകൾ സമർപ്പിച്ചതിന് പിന്നാലെയാണ് പുതിയ പേര് അനുവദിച്ചത്. അജിത് പവാർ വിഭാഗത്തെ യഥാർത്ഥ നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയായി, അതായത് NCP ആയി അംഗീകരിച്ച കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിറക്കിയിരുന്നു. നിയമസഭയിലെ ഭൂരിഭാഗം പാർട്ടി MLA-മാരും അജിത്തിനോടൊപ്പം നിൽക്കുന്നത് കണക്കിലെടുത്താണ് പാർട്ടി പേരും ചിഹ്നവും അദ്ദേഹത്തിന് നൽകാൻ കമ്മീഷൻ തീരുമാനമെടുത്തത്.